അമേരിക്കയിൽ ഇസ്രായേൽ വിരുദ്ധ വിദ്യാർത്ഥി പ്രക്ഷോഭം കത്തിപ്പടരുന്നു. കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മുന്നൂറ് വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്ത് നീക്കി. ലോസ് ആഞ്ചലസിൽ മുഖംമൂടി ധരിച്ച ഇസ്രായേൽ അനുകൂല സംഘം പലസ്തീൻ അനുകൂല വിദ്യാർത്ഥി ക്യാമ്പിനെ ആക്രമിച്ചു. ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് പി പി ജെയിംസ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. പി പി ജെയിംസ്, കുറച്ച് നാളുകളായി അവിടെ പ്രതിഷേധം ശക്തമാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആ, വേണു, ഒരുപക്ഷെ അമേരിക്കയിൽ ഈ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ അനുരണനങ്ങൾ ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഒരു വലിയ വാർത്തയായിട്ട് വരുന്നത്. കഴിഞ്ഞ മൂന്നാഴ്ചയായിട്ട് പാലസ്തീൻ അനുകൂല ആ, വിദ്യാർത്ഥികൾ ആ, ആ, സമരത്തിലാണ്, പ്രക്ഷോഭത്തിലാണ്. അത് ന്യൂയോർക്കിലെ കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ആരംഭിച്ചത്. അവിടെ ഹാമിൽട്ടൺ ഹാൾ അവർ പിടിച്ചടക്കി. അത് പിന്നീട് പല സ്റ്റേറ്റുകളിലേക്കും വ്യാപിപ്പിച്ച് വ്യാപിച്ച് അമേരിക്കയുടെ അമ്പത് സംസ്ഥാനങ്ങളിൽ ഇരുപത്തഞ്ച് സംസ്ഥാനങ്ങളിലെ യൂണിവേഴ്സിറ്റികളിലേക്ക് ഇത് വ്യാപിച്ചിരിക്കുന്നു. ഒരു വലിയ പ്രക്ഷോഭം. ഒരുപക്ഷെ ടിയാനൻമെൻ സ്ക്വയറിൽ ചൈനയിൽ നടന്ന പ്രക്ഷോഭത്തിന്റെ തലത്തിലേക്കൊന്നും വരു വരുന്നില്ലെങ്കിലും ഇതൊരു വലിയ പ്രക്ഷോഭമായിട്ട് അമേരിക്ക പോലുള്ളൊരു സ്ഥലത്ത് ആദ്യമായിട്ടാണ് ഈ രീതിയിൽ പ്രക്ഷോഭം ആം, വ്യാപിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്നു ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടില് പൗരാവകാശ നിയമത്തിന്റെ പേരിൽ, വിയറ്റ്നാം വിരുദ്ധ ഇതിന്റെ പേരിലൊക്കെ ക്യാമ്പസുകളിൽ ഈ തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇസ്രായേൽ പാലസ്തീൻ ഒരു പശ്ചിമേഷ്യയിൽ കിടക്കുന്ന ഒരു യുദ്ധ പ്ര- പ്രശ്നത്തിന്റെ പേരിൽ അവിടെ അമേരിക്കയിൽ യൂണിവേഴ്സിറ്റികളിൽ ഇത് വലിയ രീതിയിൽ കത്തിപ്പടരുകയാണ്. അതിൽ ഏറ്റവും വലുത്, കഴിഞ്ഞ മണിക്കൂറുകളിൽ കാലിഫോർണിയൻ യൂണിവേഴ്സിറ്റിയിൽ, ലോസ് ഏഞ്ചലസിൽ, അവിടെ ഇസ്രായേലി അനുകൂലികൾ ആ, വടികളും ഒക്കെ ആയിട്ട്, അതുപോലെ ടിയർ ഗ്യാസുകളുമായിട്ട് പാലസ്തീനി അനുകൂല വിദ്യാർത്ഥി ക്യാമ്പിലേക്ക് ഇരച്ചു കയറി അവരെ ആക്രമിച്ചു. പോലീസ് നോക്കി നിന്നതേ ഉള്ളൂ. അതിനെതിരെ വിമർശനമുണ്ടായിരിക്കുന്നു. അവിടുത്തെ ഗവർണർ ആ, ഗാവിൻ ന്യൂസം വലിയ രീതിയിൽ പ്രതിഷേധം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പോലീസ് ഇടപെടാൻ വൈകി എന്ന് മാത്രമല്ല ആ, വേണു, മറ്റു പല ആ, സ്ഥലങ്ങളിലേക്കും, ടെക്സസിൽ, ആ, മിനസോട്ടയിൽ, അതുപോലെ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ഇത് വ്യാപിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നങ്ങളിൽ ഒരു ഏഹ്, രണ്ട് തരത്തിലുള്ള ഒരു ഇത് വന്നിരിക്കുകയാണ്. അതിന്റെ പേരിൽ ഒരു ബില്ല് തന്നെ ഈ മണിക്കൂറുകളിൽ പാസ്സാക്കി. അത് മുന്നൂറ്റി ഇരുപത് പേര് അനുകൂലിക്കുകയും തൊണ്ണൂറ്റിയൊന്ന് പേര് എതിർക്കുകയും ചെയ്ത ആന്റി സെമിറ്റിസം സംബന്ധിച്ചുള്ള ബില്ലാണ്. ആന്റി സെമിറ്റിസം എന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ പറയാറുണ്ട് യഹൂദ വിരോധ വിരോധം അല്ലെങ്കിൽ യഹൂദ വെറിക്കെതിരെ ജർമ്മനിയിൽ ഉണ്ടായിട്ടുള്ള ഒരു ടെർമിനോളജിയാണ്. പക്ഷേ ഇപ്പോൾ വംശീയമായിട്ടുള്ള അധിക്ഷേപങ്ങളും മതാത്മകമായിട്ടുള്ള പ്രശ്നങ്ങൾക്കുമെതിരെയുള്ള ബില്ലാണ്. പ്രത്യേകിച്ച് ഈ യൂണിവേഴ്സിറ്റികളിൽ ഈ ബി- ഇത് വന്നതിന്റെ പശ്ചാത്തലത്തിലാണ് അമേരിക്കയിലെ House of Representatives Mike Johnson എന്ന സ്പീക്കറുടെ നേതൃത്വത്തിൽ ആ ബില്ല് പാസ്സാക്കിയിട്ടുള്ളത്. അത് സെനറ്റിലേക്ക് വരും. എന്തായാലും അമേരിക്കയിൽ ജോ ബൈഡൻ സർക്കാർ വല്ലാത്ത ആശങ്കയിലാണ്. കാരണം ഇത് കണ്ടെയ്ൻ ചെയ്യാൻ പറ്റാത്ത തരത്തിലേക്ക് വളർന്നുപോയി. ഇതൊരു വലിയ അവസരമായിട്ട് ഡൊണാൾഡ് ട്രംപിനെ പോലുള്ളവർ എടുക്കുന്നു. അവിടെ ഇലക്ഷൻ ഇയർ ആണ്. പ്രത്യേകിച്ച് പാലസ്തീൻ അനുകൂല സംഘടനകളും ഇസ്രായേലി അനുകൂല വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളൊക്കെ തമ്മിലുള്ള അടി വല്ലാത്ത രീതിയിൽ അമേരിക്കൻ രാഷ്ട്രീയത്തിൽ തന്നെ അവിടുത്തെ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ് വേണു.
ശരി, പി പി ജെയിംസാണ് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും വിവരങ്ങളുമായി ചേർന്നത്.